കുഞ്ഞുമക്കൾക്ക് അവധിക്കാലം ആയിക്കഴിഞ്ഞാൽ രക്ഷകർത്താക്കൾക്ക് ഒരല്പം ടെൻഷൻ തുടങ്ങും, എങ്ങനെ അവരെ കൈകാര്യം ചെയ്യും എന്നുള്ളതിനെ പറ്റി. കൂടുതൽ പേരും അവധിക്കാല ക്ലാസ്സുകൾക്ക് മക്കളെ അയക്കാറുണ്ട്. ഇല്ലെങ്കിലോ കുട്ടികളുടെ അവധി ദിവസങ്ങൾ ഫോണിലും ഗെയിമിലും ടി വിയിലും ഒക്കെയായിട്ട് ഒതുങ്ങും. അതൊരു തരത്തിൽ അപകടവുമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. പഠനഭാരങ്ങളില്ലാതെ മറ്റ് സ്കൂൾ ആക്ടിവിറ്റികളൊന്നുമില്ലാതെ വർഷത്തിൽ അവരെ മൊത്തത്തിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരേ ഒരു സമയമാണ് ഈ രണ്ടു മാസക്കാലം. അവരുടെ അവധിക്കാലം കൂടുതൽ ഫലപ്രദവും സന്തോഷകരവുമാക്കാൻ തിരക്കിട്ട ജീവിതത്തിനിടയിലും രക്ഷകർത്താക്കൾക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയട്ടെ. നമ്മൾ ഉണരുന്ന സമയം തന്നെ അവരെയും ഉണർത്താൻ ശ്രമിക്കുക. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന എല്ലാ ജോലികളിലും അവർക്കും ഒരു ചെറിയ റോള് കൊടുക്കുക. ചെറിയ ചെറിയ ജോലികൾ അവരും ചെയ്യട്ടെ. ചെയ്യുന്ന ജോലികളൊന്നും തന്നെ പെർഫെക്റ്റ് ആവണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്നിരുന്നാലും വീട്ടിലെ ഉത്തരവാദിത്തങ്ങളിൽ അവർക്കും വലിയൊരു പങ്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് മക്കൾക്കുണ്ടാകും. ഇങ്ങനെ ചെറിയ ചെറിയ ജോലികൾ കുട്ടികളെ ഏൽപ്പിക്കുന്നത് അവർക്ക് ഉത്തരവാദിത്ത ബോധം വളർത്താൻ സഹായിക്കും. അവരുടെ പ്രായത്തിനും കഴിവിനുമനുസരിച്ചുള്ള ജോലികൾ നൽകാൻ ശ്രമിക്കുക. സ്വന്തമായി സമയം കണ്ടെത്താൻ അനുവദിക്കുക. കുട്ടികൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളിക്കാനും വായിക്കാനും മറ്റു ഹോബികൾ ചെയ്യാനും സമയം നൽകുക. എല്ലാ സമയത്തും അവരെ നിയന്ത്രിക്കാതിരിക്കുക. തീരുമാനങ്ങൾ എടുക്കാൻ പഠിപ്പിക്കുക. ചെറിയ കാര്യങ്ങളിൽ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ഇത് അവരുടെ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. നമ്മൾ ചെയ്യുന്നത് എന്ത് ജോലിയോ ആയിക്കോട്ടെ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം എന്നവരോട് പറയുക. അവരുടെ പുസ്തകങ്ങൾ അടുക്കി വെക്കാനും തുണികൾ മടക്കി വെക്കാനും പൂർണ്ണമായും സ്വാതന്ത്ര്യം അവർക്ക് തന്നെ കൊടുക്കുക. അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് അത് ചെയ്തോട്ടെ. വർണ്ണങ്ങളും ചിത്രങ്ങളും ഒക്കെ അടങ്ങിയ ചെറിയ ചെറിയ കഥാപുസ്തകങ്ങളും കവിതകളും വായിക്കാൻ നൽകാം. വായന ഒരു നല്ല ശീലമാക്കുന്നതിലൂടെ അവരുടെ അറിവും ഭാവനയും വളരും. പുറത്തിറങ്ങിയുള്ള കളികൾ പ്രോത്സാഹിപ്പിക്കാം. മണ്ണിനെയും മരത്തിനെയും ചെടികളെയും കിളികളെയും പുഴുക്കളെയും പൂക്കളെയും മറ്റെല്ലാ ജീവജാലങ്ങളെയും കാണാനും അറിയാനും അവർക്കും നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ അവകാശമുണ്ടെന്ന് തിരിച്ചറിയാനും കുഞ്ഞുങ്ങളെ അത് സഹായിക്കും. എല്ലാത്തിനുമുപരി ബൗദ്ധികവും ആത്മീയവുമായിട്ടുള്ള അവരുടെ വളർച്ച ഈ കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. തൻ്റെ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഉയർച്ച എല്ലാ കുട്ടികളും അർഹിക്കുന്നു. ദിവസവുമുള്ള പ്രാർത്ഥനയും സമർപ്പണവും ധ്യാനവും അവരെ നല്ല വ്യക്തിത്വങ്ങളായി വളർത്തുന്നു. അവരിൽ ആത്മവിശ്വാസം വളർത്തുന്നു. ജീവിതത്തിൽ എപ്പോഴും പ്രത്യാശ നിലനിർത്തുന്നു. ഏത് സാഹചര്യത്തെയും അഭിമുഖീകരിക്കാൻ കെൽപ്പുള്ളവരായി തീർക്കുന്നു. ഇങ്ങനെ ഓരോ നിമിഷവും സന്തോഷിക്കുന്നതിലൂടെയും ആസ്വദിക്കുന്നതിലൂടെയും അനുഭവിക്കുന്നതിലൂടെയും ജീവിതമാകുന്ന ലഹരിയെ നമ്മുടെ കുഞ്ഞുമക്കൾ മനസ്സിലാക്കും.